വറുക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ എല്ലാം തയ്യാറെടുപ്പ് ആരംഭിക്കണേണ്. എല്ലാം തയ്യാറെടുപ്പ് തുടങ്ങി. കണ്ടോ, ആദ്യം ചട്ടി ഗ്യാസ് ഓൺ ചെയ്ത് ചട്ടി വെച്ച്, അതുകൊണ്ട് നേരത്തെ വറുത്ത കുറച്ച് കപ്പലണ്ടി ഉപ്പിൻ്റെ ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ അതാ ഇട്ടേക്കണത്. അതിൽ നേരത്തെ പഴയത് കുറച്ച് കിടപ്പുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് ഞാൻ മാറ്റണേണ്. എന്നിട്ട് ഈ കരിഞ്ഞ ഇത് കരിഞ്ഞു പോകുമോന്ന് അറിയില്ലല്ലോ, കരിഞ്ഞു പോകുമോന്ന് അറിയില്ലല്ലോ. എന്തെങ്കിലും ആട്ടെ, നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാം. എന്നിട്ട് അതിലേക്ക് ഈ കപ്പലണ്ടി ഒരു ഒരു കിലോ മേടിച്ച കപ്പലണ്ടിയാ, അത് അര കിലോത്തോളം ബാലൻസ് ഇരിപ്പുണ്ട്. അര കിലോ നേരത്തെ ഉപയോഗിച്ചതാണ്. ആ ഉപയോഗിച്ചതിൻ്റെ ഉപ്പായിരുന്നു ബാലൻസ് ഉണ്ടായിരുന്നത്. എന്നിട്ട് നമ്മളിങ്ങനെ ഇട്ട് ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കൈയെടുക്കാതെ നമ്മളിങ്ങനെ ചിക്കി ചിക്കിക്കൊണ്ട് ചിക്കി കൊടുക്കണം. കാരണം ആദ്യം ആദ്യം ഇത്തിരി കൈയെടുത്താലും കുഴപ്പമില്ല, പക്ഷെ വൈകുന്തോറും ഇളക്കി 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 ഇങ്ങനെ കൊടുക്കണം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വേറൊരു സംഭവം എന്ന് വെച്ചാൽ അത് ഞാൻ കാണിച്ചു തരാം. ഉപ്പിടുന്നത് ഉപ്പിടേണ്ടത് ഏത് സമയത്താണെന്നുള്ളത് കാണിച്ചു തരാം. എന്നിട്ട് അതിന് അപ്പോൾ ഇത്തിരി സിമ്മിലിട്ടിട്ട് ഉപ്പ് റെഡിയാക്കി വെക്കട്ടെ. അത് ഉപ്പ് റെഡിയാക്കി വെക്കേണ്ടതായിരുന്നു, അത് കുറച്ചിങ്ങനെ മറന്നുപോയി. കുറച്ച് വെള്ളം കുറച്ച് വെള്ളം ഇങ്ങനെ എടുത്തിട്ടുണ്ട് ഉപ്പ് റെഡിയാക്കാൻ. അതിനകത്തേക്ക്
പൈപ്പ് പൊട്ടിയോ അമ്മേ?
കുറച്ച് ഉപ്പ് കുറച്ച് കുറച്ചും കൂടി കിടന്നോട്ടെ.
ആ.
അത് കഴിഞ്ഞാൽ നോക്കിയേക്ക്.
കഴിഞ്ഞോ?
ഇങ്ങനെ കുറച്ച് ഉപ്പ് അത് നന്നായിട്ട് ലയിപ്പിക്കണം. നമ്മൾ
ആ.
ലയിപ്പിച്ച് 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 തന്നെ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇതൊന്ന് ഇനി നമുക്ക് സിമ്മിലിട്ടിട്ട് സിമ്മിലിടണം. എന്നിട്ട് ഇങ്ങനെ കുറച്ച് ഉപ്പ് ഇങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് കൈ കൊണ്ടായാലും അത് നമ്മൾ മാക്സിമം നമ്മുടെ സ്റ്റവിൻ്റെ അരികിലൊന്നും വീഴാതെ നോക്കണം കേട്ടോ. അത് ഉപ്പായതുകൊണ്ട് അത് വെള്ളം ഇത് പോയി കഴിഞ്ഞാൽ വെള്ളം അത് ഡ്രൈ ആയി കഴിയുമ്പോൾ വെള്ള പാട് പാട് പോലെ കിടക്കും.
കുറച്ച് കഴിയുമ്പോഴേക്കും ഒരുവിധം നമുക്ക് തോന്നും ഇത് വറുത്ത് ഇതായി തുടങ്ങി എന്ന് തോന്നുമ്പോഴേക്കും നമ്മൾ ഇതൊരെണ്ണം എടുത്തിട്ട് ഇങ്ങനെ ഊതിയിട്ട് ഇങ്ങനെ തൊലി പൊളിയണുണ്ടാന്ന് നോക്കണം. ആ ഇപ്പോൾ കേട്ടോ, കുറച്ച് തൊലി പൊളിഞ്ഞു വരുന്നുണ്ട്. പക്ഷെ നന്നായിട്ട് പൊളിഞ്ഞിട്ടില്ല. പക്ഷെ അത്ര തൊലി പൊളിഞ്ഞാൽ മതി. കാരണം എന്ന് വെച്ചാൽ നമ്മളിത് എടുത്ത് മാറ്റി വെച്ച് തണു തണുത്ത് കഴിയുമ്പോഴേക്കും നന്നായിട്ട് തൊലിയൊക്കെ ഇതായിട്ട് കറക്റ്റ് ആയിക്കോളും. അപ്പോൾ ഇപ്പോൾ ഇത്ര മതി. അതുകൊണ്ട് ഇനി നമ്മൾ ഇറക്കാറായിട്ടുണ്ട്. ഇറക്കി ആ ഇപ്പം ഇത് കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇങ്ങനെ കാണിക്കുമ്പോൾ തൊലി കുറച്ച് ഇങ്ങനെ പോണുണ്ട്, പോകാൻ ചെറുതായിട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് പാകമായി. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു. ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം നമ്മൾ എടുത്തിട്ട് ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ, ഉപ്പിട്ടിട്ടുണ്ടല്ലോ, ഉപ്പിൽ നിന്ന് മാറ്റി നമ്മളൊരു തണുത്ത പാത്രത്തിലേക്ക് മാറ്റി ഇടുന്നതിനിത്. ഉപ്പൊന്നും വേണ്ട ഇനി. ഉപ്പിന് ഓൾറെഡി ചൂടുണ്ടല്ലോ, അപ്പോൾ ആ ചൂട് കിടന്നാൽ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഉപ്പിൽ നിന്ന് മാറ്റിയിട്ട് നമ്മൾ ഇത് മാത്രമായിട്ട് ഇത് മണലിട്ട് നമ്മൾ വറുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ മണൽ കടിക്കും ഇതിൽ. ഉപ്പിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല. അതാണ് ഞാനങ്ങനെ ഉപ്പെടുത്തത്, ഉപ്പ് ഉപയോഗിച്ചത്. പിന്നെ ഇതിൻ്റെ കളറൊക്കെ നമ്മൾ ഇതായി കഴിഞ്ഞപ്പോൾ കടയിൽ നിന്ന് മേടിക്കണതിനേക്കാളൊക്കെ ഇത്തിരി കളറ് തൊലിക്കൊക്കെ ഒരു വ്യത്യാസമുണ്ട്. പക്ഷേ ഇത് കറക്റ്റായിട്ട് തൊലി കളഞ്ഞു കഴിയുമ്പോൾ കറക്റ്റായിട്ട് നല്ല മേടിക്കണതിനേക്കാളും നല്ല സൂപ്പർ കപ്പലണ്ടി ആയിരിക്കും. ഒന്ന് ചൂട് നന്നായിട്ട് ആറിയിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ. അപ്പോഴായിരിക്കും ഉള്ളൊക്കെ വെന്ത് നല്ല കറക്റ്റായിട്ടിരിക്കണത്. ഇത് ഇനി തണുക്കാൻ വെക്കുക. തണുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര തണുത്ത് പോകരുത്, ഒന്ന് ചൂടാറാൻ വെക്കുക, അത്രേ ഉള്ളൂ.